ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ കണ്ണൂർ കലക്ടറേറ്റിൽ നടത്തിയ സിറ്റിംഗിൽ 16 കേസുകൾ പരിഗണിച്ചു. കമ്മീഷൻ അംഗം പി റോസയുടെ നേതൃത്വത്തിൽ കണ്ണൂർ, കാസർകോട് ജില്ലകളിലെ കേസുകളാണ് പരിഗണിച്ചത്.
കാസർകോട് ജില്ലയിലെ ഒന്ന് ഉൾപ്പെടെ ആറ് കേസുകൾ തീർപ്പാക്കി. സ്ഥലവും വീടും അനുവദിക്കണമെന്ന കാസർകോട് പെർഡാല ചെടേക്കൽ ഹൌസിലെ കെ.എം. ഫാത്തിമത്ത് ഷംസീനയുടെ പരാതി പരിഗണിച്ച് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം സ്ഥലവും വീടും 6 മാസത്തിനകം അനുവദിക്കാമെന്ന് കാസർകോട് തഹസിൽദാർ അറിയിച്ചു. Category number 199/2016 HSA Arabic rank ലിസ്റ്റിന്റെ കാലാവധി കോവിഡ് കാലത്ത് 2021 നവംബർ 3-ന് അവസാനിച്ചതിനാൽ നിയമനം ലഭിച്ചില്ലെന്നും നിലവിലെ ഒഴിവുകളിലേക്ക് പ്രസ്തുത ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തണമെന്നുള്ള ഏച്ചൂരിലെ ടി.എം. ജാസ്മിന്റെ പരാതി കമ്മീഷൻ കേരള PSCക്ക് കൈമാറി. ചട്ടുകപ്പാറ GHSSൽ ഫുൾ ടൈം ജൂനിയർ അറബിക് തസ്തിക അനുവദിക്കണമെന്ന പരാതിയിൽ അധിക തസ്തിക അനുവദിക്കാമെന്ന സ്കൂളിന്റെ ആവശ്യം പരിഹരിക്കപ്പെട്ടതായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് DDE കമ്മീഷനെ അറിയിച്ചു. 2023-24 വർഷം നാല് അധിക തസ്തിക അനുവദിച്ചതിൽ LG Arabic തസ്തിക കൂടി ഉൾപ്പെട്ടതായി DDE വ്യക്തമാക്കി.
കാസർഗോഡ് ഒരു കേസടക്കം ആറ് കേസുകൾ ഇന്ന് തീർപ്പാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് കാസർഗോഡ് ശ്രീമതി ഫാത്തിമത്ത് സംസീനയുടെ കേസാണ്. വീടും ഭൂമിയും ഇല്ല, അതുകൊണ്ട് അവർക്ക് വീടും ഭൂമിയും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷമേ നൽകിയ കേസാണ്. അപ്പോൾ ഒരു 6 മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാം എന്നറിയിച്ചിട്ട് എടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപ്രകാരം 6 മാസത്തിനുള്ളിൽ അവർക്ക് വീട് കൊടുക്കാമെന്ന് സമ്മതിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസ് തീർപ്പാക്കി. മറ്റൊരു കേസ് പിന്നെ കെ.വി. ഷംസുദ്ദീൻ അവരുടെ എന്നയാൾ തന്നിട്ടുള്ളതാണ്. അതായത് ചട്ടുകപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് പോസ്റ്റ് അനുവദിക്കാത്തതിന്റെ ഭാഗമായി ഒരു കുട്ടികൾ ആവശ്യത്തിനുണ്ട്, പക്ഷേ അവിടെ ഒരു ഡിവിഷൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ആ കേസ് ഇപ്പം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ സെക്രട്ടറി തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ചട്ടുകപ്പാറ സ്കൂളിൽ ഒരു ഡിവിഷൻ അധികമായി അനുവദിച്ചു. അപ്പോൾ അത് ആ കേസും അതുകൊണ്ട് തീർപ്പാക്കി. മറ്റൊന്ന് സുമറ CP, അവർക്കും കോടതിയിൽ നിലവിലുള്ള കേസാണ്. പക്ഷേ അവർക്ക് സ്വന്തമായി വക്കീലിനെ വെച്ച് വാദിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഒരു സഹായം വേണമെന്ന് അവരാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റിയോട് ഒരു വക്കീലിനെ കൊടുക്കാൻ ആവശ്യമായ തീരുമാനം നമ്മൾ അറിയിക്കാമെന്നാവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കേസും തീർപ്പാക്കി. മറ്റൊന്ന് BBK Kuniyil house, അവർ കോടിയേരി സർവീസ് ബാങ്കിൽ നിന്ന് എടുത്ത വായ്പ 100 ഗഡുക്കളാക്കി അടയ്ക്കാൻ ആവശ്യമായ.